ഭരണഘടനയെ മൂല്യങ്ങൾ സംരക്ഷിച്ചും മുറുകെ പിടിച്ചും മുന്നോട്ടു പോകണമെന്ന മന്ത്രി കെ രാധാകൃഷ്ണൻ. തൃശൂർ തേക്കിൻകാട് മൈതാനിയിലെ വിദ്യാർത്ഥി കോർണറിൽ നടന്ന ജില്ലാതല റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടിയിൽ പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈക്വാലിറ്റിയാണ്, തുല്യത. ആ തുല്യത എവിടെയെങ്കിലും നഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ളത് നാം കൃത്യമായി പരിശോധിച്ചു പോകണം. നമ്മുടെ ജനാധിപത്യ സംവിധാനങ്ങളെ നമുക്ക് ശക്തിപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ രാജ്യത്തെ നീതി നിഷേധിക്കപ്പെട്ട ജനതയ്ക്ക് നീതി ലഭ്യമാക്കാൻ നമുക്ക് കഴിയുന്ന സാഹചര്യം ഉണ്ടാകണം. അതോടൊപ്പം തന്നെ വ്യത്യസ്ത ജാതിയിലും മതത്തിലും പെട്ട ഒരു നാടാണ് നമ്മുടേത്. ആ വ്യത്യസ്തകളെ എല്ലാം തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. ആ വ്യത്യസ്തകളെ എവിടെയെങ്കിലും നിഷേധിക്കുകയാണെങ്കിൽ അത് നമ്മുടെ രാജ്യത്തിന് ആപത്താണ് ഉണ്ടാകുക എന്നുള്ള നല്ല തിരിച്ചറിവ് കൂടി എഴുപത്തി അഞ്ചാമത് റിപ്പബ്ലിക് ഡേ നാം ആചരിക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ എല്ലാ മനസ്സിലുണ്ടാകണം എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
വ്യത്യസ്ത ജാതി, മത, ഭാഷ, ആചാരാനുഷ്ഠാനങ്ങളെ ഉൾക്കൊണ്ട് രാജ്യത്തിന്റെ ബഹുസ്വരത നിലനിർത്തി ഐക്യത്തോടെ പ്രവർത്തിക്കണമെന്നാണ് ഓരോ റിപ്പബ്ലിക് ദിനവും ഓർമ്മപ്പെടുത്തുന്നത്. സ്വാതന്ത്ര്യം ലഭിച്ചതിനുപരി രാജ്യത്ത് ദാരിദ്ര്യത്തെ ഇല്ലാതാക്കിയാലേ തുല്യത സാധ്യമാകൂ. ഒരാൾ പോലും പട്ടിണി കിടക്കാത്ത രാജ്യം യാഥാർത്ഥ്യമാക്കണം. കൂടാതെ രാജ്യം കൈവരിക്കുന്ന പുരോഗതിയുടെ നേട്ടം സമൂഹത്തിന്റെ ഏറ്റവും താഴെത്തട്ടിലേക്ക് എത്തുന്നുണ്ടോയെന്ന് നാം സ്വയം വിമർശനം നടത്തണം. ജനാധിപത്യ നീതിയും തുല്യതയും എല്ലാവർക്കും ലഭ്യമാക്കണം. എല്ലാത്തരം വിശ്വാസങ്ങളെയും കാത്തുസൂക്ഷിക്കണം. വൈവിധ്യങ്ങളുടെ പേരിൽ ആരും വേട്ടയാടപ്പെടരുത്. ഇത്തരം പ്രവർത്തനങ്ങളാണ് യുവതലമുറ ഉൾപ്പെടെ ഏറ്റെടുത്ത് നടപ്പാക്കേണ്ടതെന്നും മന്ത്രി റിപ്പബ്ലിക് ദിന സന്ദേശത്തിൽ വ്യക്തമാക്കി. രാവിലെ ഒൻപതിന് ഔദ്യോഗിക പരിപാടിക്ക് തുടക്കമായി. ചടങ്ങിനെത്തിയ മന്ത്രിയെ ജില്ലാ കലക്ടർ വി ആർ കൃഷ്ണതേജ സ്വീകരിച്ചു. Police, excise, fire and rescue, forest, S P C, N C C, team Kerala, team Kerala youth force ഉൾപ്പെടെ ഇരുപത് പ്ലാറ്റൂണുകൾ പരേഡിൽ അണിനിരന്നു. Saint Ann's convent, Saint Joseph convent higher secondary സ്കൂളുകളിലെ ബാൻഡ് പ്ലാറ്റൂൺ പരേഡിന് മികവേകി. വനിതാ cell sub inspector P V Sindhu parade നയിച്ചു.
I am parent of Dan Vazhappally L K G B. ഞാൻ ഇന്ന് വളരെ സന്തോഷത്തിലാണ്. അതേപോലെ അഭിമാനിക്കുന്നു എൻ്റെ മോനെ ഈ ഹോളി ഗ്രേസ് അക്കാദമിയിൽ ചേർക്കാൻ പറ്റിയതിൽ.
I'm immensely happy to share my son's experience with Holy Grace Radio, a cool digital radio. This worldwide accessible platform is like a magic wand that makes them speak confidently.
K G level മുതൽ തന്നെ സ്വിമ്മിങ്, സ്കേറ്റിങ്, അതുകൂടാതെ ഇപ്പോൾ ഈ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്തിട്ട് ടു ത്രീ മന്ത്സേ ആയിട്ടുള്ളൂ. അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ, അതായത് സ്റ്റേജ് ഫിയർ മാറാനായിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വന്നു. അതുപോലെ തന്നെ ഇപ്പോൾ കിഡ്സ് ഫെസ്റ്റ് നടന്നു. എല്ലാ കുട്ടികൾക്കും അവരുടെ സ്റ്റേജ് ഫിയർ മാറ്റാനും കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കാനും അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
Thank you, Holy Grace Academy, for giving our children great tools and global atmosphere for their successful future.